Hi and hello, welcome to Relief the Mind. ഇരുപത് കിലോമീറ്റർ ഉയരത്തിലുള്ള എയർഷിപ്പുകളിൽ നിന്ന് ഈ ഫോർ ജി ഫൈവ് ജി വിക്ഷേപിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജപ്പാനായി മാറിയിരിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിർബന്ധമായും കമൻറ്റ് ചെയ്യുക. അമേരിക്കൻ സ്റ്റാർട്ടപ്പായ സ്കീയുമായി ചേർന്ന് സോഫ്റ്റ്ബാങ്ക് ആണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഹാപ്സ് പ്ലാറ്റ്ഫോമുകൾ സാധാരണ സ്മാർട്ട് ഫോണുകളുടെ കണക്ഷൻ, ട്വൻറ്റി എം എസിൽ താഴെയുള്ള ലേറ്റൻസി, സ്റ്റാർലിങ്കിൻ്റെ ഇരട്ടി വേഗത എന്നിവ നൽകും. അതേസമയം അറ്റകുറ്റപ്പണി ചെലവ് ഉപഗ്രഹങ്ങളെക്കാൾ കുറവായിരിക്കും. ഈ എയർഷിപ്പുകൾക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളാനും ലാൻഡിംഗ് ഇല്ലാതെ ദിവസങ്ങളോളം പ്രവർത്തിക്കാനും കഴിയും. പുതിയ സംവിധാനം ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം മാറ്റി സ്ഥാപിക്കുകയും ഭൂകമ്പങ്ങളിലും അപകടങ്ങളിലും ഒരു ബാക്കപ്പ് ആശയവിനിമയമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. നിരവ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് വാണിജ്യ വിക്ഷേപണം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. കൂടുതൽ അറിവുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.